പ്രഭാഷണ കലയുടെ കുലപതി കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ 60-ൻ്റെ നിറവിൽ. സമാനതകളില്ലാത്ത ഷഷ്ടിപൂർത്തി ആഘോഷം. മൃത്യുഞ്ജയ ഹോമം, സുകൃതഹോമം, ഭഗവതി സേവ, ഗണപതി ഹോമം, ഭവനം ഭാഗവത ഭൂമിക, ഏകദിന ഭാഗവത യജ്ഞം, സമാദരണ സഭ, പ്രഭാഷണങ്ങൾ, കലാപരിപാടികൾ. പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങ്. കേരളത്തിനകത്തും പുറത്തുമായി 3000-ൽ പരം വേദികളിൽ പ്രഭാഷണം നടത്തി പ്രഭാഷണ കേസരി പട്ടം നേടിയ വ്യക്തിത്വത്തിന് ഉടമയാണ് കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ. അക്ഷയതൃതീയ നാളിൽ നാറാത്തെ രാധാകൃഷ്ണൻ മാസ്റ്ററുടെ വസതിയായ ശ്രീമന്ദിരത്തിൽ സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ ആശംസകളുമായി എത്തി. പുലർച്ചെ 4:30-ക്ക് ഏകദിന അഖണ്ഡ ഭാഗവത യജ്ഞത്തോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുകൃതഹോമം, ഭഗവതി സേവ എന്നിവ നടന്നു. യജ്ഞാചാര്യൻ എൻ കെ നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. സമാദരണ സഭ സ്വാമി ആത്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. ആർഷ സംസ്കാര ഭാരതി ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണ വാര്യർ പട്ടാനൂർ അധ്യക്ഷത വഹിച്ചു. ദൈവജ്ഞതിലകം വി വി മുരളീധര വാര്യർ പ്രഭാഷണം നടത്തി. മുന്നോക്കക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടർ കെ സി സോമൻ നമ്പ്യാർ ഷഷ്ടിപൂർത്തി മംഗളപത്രം സമർപ്പിച്ചു. ശ്രീശങ്കര ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ചെയർമാൻ കൂടിയായ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്ററെ ശ്രീശങ്കര ജയന്തി ദിനാഘോഷ വേദിയിൽ വെച്ച് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉപഹാരം നൽകി ആദരിച്ചു. ആർഷ സംസ്കാര ഭാരതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രഭാഷണ പരമ്പര രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു. തിരുവാതിരകളിയും അരങ്ങേറി.
ദാസരരാകിയൊരടിയങ്ങൾക്കൊരു വിഘ്നവുമില്ലാതെ എന്നും ഭാസുരമാക്കുക ജീവിതമതിനായി ഏറ്റവും.
ഏകദിന ഭാഗവത യജ്ഞത്തിൻ്റെ പൂർണ്ണാഹുതിയോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. News bureau, Kannur media.